Hi, hello, good morning. അപ്പം എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ വന്ന കുറേ സബ്സ്ക്രൈബർ എന്നെക്കുറിച്ച് കമൻറ്റിലൂടെയൊക്കെ എൻ്റെ കുടുംബത്തിനെ കുറിച്ചായാലും ഒന്നും അറിഞ്ഞുകൂടാത്ത ഒന്ന് രണ്ട് പേര് ഈ ഇടയ്ക്ക് കമൻറ്റിട്ട് ചോദിച്ചിരുന്നു. പിന്നെ ഇന്നാളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഞാനൊരു നമ്മളെ കുടുംബ ഇതിലായിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ വീഡിയോ കുറച്ചിട്ട ഒരു അന്നത്തിരി വലിയ വീഡിയോയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടും ഒക്കെ ഒത്തിരി ഇതായിട്ടുള്ള ഒരിത്. പിന്നെ അമ്മ മരണപ്പെട്ടപ്പോൾ ആ സമയത്ത് അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്കുള്ള മുൻ മുന്നേ ഉള്ള ഇതറിഞ്ഞെങ്കിലല്ലേ നമുക്ക് നിങ്ങളുടെ വീഡിയോ കണ്ട് മുന്നോ കറക്റ്റായിട്ട് ആ ഒരിത് കഥ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഒരിത് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിടുകയാണ്. ഞാൻ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നു. എൻ്റെ പേര്, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Athi Kuttus world എന്നായിരുന്നു. അത് എൻ്റെ കൂടെ തന്നെ ഞാൻ മോളീസ് കിച്ചൺ എന്നാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോളും ഒരു മോനും. അവർ രണ്ടുപേരും വിവാഹ കല്യാണം കഴിച്ചു. അങ്ങനെ എനിക്ക് നാല് മക്കളാണ്. നാല് മക്കളും എനിക്ക് രണ്ട് ചെറുമക്കളുണ്ട്. രണ്ട് രണ്ട് പൊന്നോമനകളായ രണ്ട് കുഞ്ഞ് ആ മക്കളാണ്, ആൺകുട്ടികളാണ്. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും. അങ്ങനെ ഒരു ഗ്രാമപ്രദേശത്താണ് എൻ്റെ വീട്. അപ്പോഴെല്ലാവരും എല്ലാവരും ഞങ്ങളുമായി സുഖമായി താമസിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഞാനൊരു സാധാരണപ്പെട്ട ഒരു സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്. പിന്നെ ഞാൻ ഇടുന്നത് കുക്കിംഗ് വീഡിയോയാണ് കൂടുതലായിട്ടിടുന്നത്. അപ്പം ഇപ്പം ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് കുറേ നാളായി വീഡിയോ എങ്ങനെയെങ്കിലും ഇത് മോണിറ്റേഷനായി എടുക്കാനായിട്ടുള്ള ഒരിതിൽ സ്ഥിരമായി വീഡിയോ ഇട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് രണ്ട് വിരലിന് എന്തെങ്കിലും എനിക്കത് സ്ഥിരമായിട്ടുള്ള ഒരു അപശകനം പോലെ എന്തെങ്കിലും ഒരിത് വന്ന് കയറും. രണ്ട് വിരലിനൊരു ചെറിയ ഒരു ഇത് പറ്റി. അത് ദൈവഭാഗ്യം കൊണ്ടും എനിക്കത് എന്തോ ഒരു ഭാഗ്യം കൊണ്ടും വിരൽ റെഡിയായി വരുന്നുണ്ട്. പക്ഷേ ആ വിരലിന് പഴയതുപോലുള്ള ഒരു ഇത് ആയി എപ്പോഴും ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്. നമുക്ക് മറ്റുള്ള വിരൽ പോലെ അങ്ങ് എപ്പോഴും അത് ആ ഒരു ഇതായി അതായി വരാൻ കുറേ നാൾ പിടിക്കും. ഞാനെപ്പോഴും എക്സർസൈസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള വിരൽ പോലെ എനിക്ക് അത് റെഡിയായി വരാൻ ഇനി ഒരു പ്രാവശ്യം കൂടി ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ എല്ലാം എല്ലാം എല്ലാമായ എൻ്റെ പൊന്നോ ഇതായ എൻ്റെ പൊന്ന് അമ്മ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഒരിക്കലും എനിക്ക് ജീവിതത്തിൽ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തീരാ നഷ്ടമായ എൻ്റെ അമ്മ നഷ്ടപ്പെട്ടത് എനിക്ക് ജീവിതത്തിൽ ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരിതിലാണ് ഞാൻ അത് ആ ഒരു ഇതെനിക്ക് അതിപ്പോഴും ഓരോ നിമിഷവും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഞാൻ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് വന്ന ഒരു പെൺകുട്ടിയാണ്. ഇല്ല, പണ്ട് പണ്ടാരാണ്ട് പറഞ്ഞ കണക്ക് നമ്മളങ്ങനെയാണല്ലോ. ദുഃഖ ദുഃഖങ്ങൾ അനുഭവിച്ച് വരുമ്പോഴാണ് നമുക്ക് സുഖങ്ങൾ ഒരറ്റത്തുനിന്ന് നമ്മൾ കുറച്ച് കുറച്ച് ദുഃഖങ്ങളിൽ കൂടി വരുമ്പോഴാണ് നമുക്ക് പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരുമ്പോൾ നമുക്കൊരറ്റത്തുനിന്ന് നമുക്ക് ജീവിതസുഖം എവിടുന്നെങ്കിലും ഒരറ്റത്തുനിന്ന് ഇങ്ങനെ മക്കളൊക്കെ വലുതാകുമ്പോൾ അത് കിട്ടിത്തുടങ്ങും. അങ്ങനെയാണ് ആ ഒരിത്. എൻ്റെ സ്വഭാവ രീതി എനിക്കങ്ങനെ വെറുതെ ഇരുന്ന് സുഖിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരാഗ്രഹമില്ല. ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും ആർക്കും ഒരു ആപത്തും കൊടുക്കാതെ നല്ല രീതിക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരിതാണ്. അതിനുവേണ്ടി ഞാൻ കളിതമാശയിൽ തുടങ്ങിയതല്ല ഈ യൂട്യൂബ് ചാനലും. യൂട്യൂബ് ചാനലും എൻ്റെ ഒരു ജീവിതമാർഗമായി തന്നെയാണ് ഞാൻ ഈ ചാനലും തുടങ്ങിയത്. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥകൾ വരുന്നു. അപ്പം പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ ആരും ഇതിന് ഈ ചാനലിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നും എനിക്കത്ര ക്ലിയറായിട്ട് അറിയത്തില്ല. ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിക്കൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. വീഡിയോ പിടിക്കുകയെല്ലാം ചെയ്യും, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ഇപ്പം മോണിറ്റേഷൻ ആവാനായിട്ട് സബ്സ്ക്രൈബൊക്കെ തികഞ്ഞ് കിടക്കുകയാണ്. മോണിറ്റേഷൻ ആവാൻ വാച്ച് അവറിൻ്റെ കുറച്ച് കുറവ്. കാര്യം മുന്നൂറ്റി അറുപത്തി അത്ര ദിവസമാവുമ്പോൾ നമ്മുടെ വാച്ച് അവർ കുറഞ്ഞു വരികയല്ലേ, അല്ലെങ്കിൽ എന്നേ അത് തികഞ്ഞ് അതിൻ്റെ സമയവും കഴിഞ്ഞ് തികഞ്ഞ് വന്നേനെ. പക്ഷേ വീണ്ടും വീണ്ടും അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഇത് ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷം. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണം. ഞാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ഒരമ്മയുടെ മൂന്നാമത്തെ മകളാണ്. എൻ്റെ ഇളയത് ഒരു അനിയത്തി കൂടിയുണ്ട്. അപ്പം ആ ഒരു ഇതിലാണ് എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം മരണപ്പെട്ടു പോയി. അച്ഛൻ മുന്നേ മരണപ്പെട്ടു പോയായിരുന്നു, അമ്മ ഇപ്പം മരണപ്പെട്ടു. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഇനി സ്ഥിരമായി എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത്, ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ കെ ഫോർ കെയറിൻ്റെ ഇതിലായിട്ട് എട്ട് ദിവസത്തെ ജോലിക്ക് പോയായിരുന്നു. പക്ഷേ എനിക്കപ്പോൾ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യുന്ന അതിൻ്റെ ഇതിൽ പിടിക്കാമായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഒരു ജോലിക്ക് പോകുമ്പോൾ നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുന്നത് ശരിയല്ല എന്നുള്ള, ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ട് നിനക്ക് മൊബൈൽ വെച്ചൊരു വീഡിയോ പിടിച്ചുകൂടായിരുന്നു എന്ന്. പക്ഷേ അതൊന്നും ശരിയല്ല. നമ്മളൊരു ഡ്യൂട്ടിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ പിടിച്ച് ചെയ്യുന്ന ശരിയല്ലല്ലോ എന്നുള്ള ഒരിതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി എന്നെക്കൊണ്ട് പറ്റുന്ന സമയമെല്ലാം ഞാൻ വീഡിയോ ഇട്ട് എൻ്റെ വീഡിയോ ഞാൻ ഇത്ര മണിക്ക് കൃത്യമായിട്ട് ഞാൻ വീഡിയോ ഇടും എന്നുള്ളൊരു കൃത്യസമയവും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും അതുപോലെ കമൻറ്റ് ചെയ്യാത്ത കമൻറ്റ് കൃത്യമായും എന്തുണ്ടെങ്കിലും എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഇന്നലത്തെയും ഇന്നത്തെയും കൊച്ചു കൊച്ചു പാചകങ്ങളും അങ്ങനെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഞാനിന്നൊരു ചെറിയ വീഡിയോ ഇതിനോടൊപ്പം ചേർക്കുന്നു. എല്ലാവരും കാണാൻ കണ്ട് അതിൻ്റെ വിശേഷങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ദേ നല്ല സൂപ്പർ പഞ്ഞി പോലത്തെ ദോശയും ചട്നിയും. ഓടി വരൂ കഴിക്കാൻ. നല്ല സൂപ്പർ ചമ്മന്തി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. നിങ്ങളും വരും, കഴിക്കാം. കൊള്ളാമോ ബ്രേക്ക്ഫാസ്റ്റ്? ഈ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ. നല്ല ചൂട് സ്പോഞ്ച് പോലുള്ള നല്ല പഞ്ഞി പോലുള്ള ദോശയും ചട്നിയുമാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ ചോറ് കുറച്ചേ വെച്ചുള്ളൂ, ഞാനും അണ്ണനും മാത്രമേ ഉള്ളൂ. അപ്പം ഉച്ചക്കലത്തേക്ക് മതി. നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള ചോറുണ്ടായിരുന്നു, അത് മതി. വൈകിട്ട് കാപ്പിയാണ്. അപ്പോൾ അതാ ഇത്തിരി കപ്പ ഇരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ പറയുന്നത് കിഴങ്ങ്. അതിനി ഒന്ന് ഉടച്ചെടുക്കണം. തോനെ നാളായി. അങ്ങനെ ഇന്നലെ ഞാൻ തേക്കിപ്പള്ളി വന്നിറങ്ങിയപ്പം ഒരാൾ ഓരോ കവറായിട്ട് വെച്ചേക്കുന്നു. അപ്പം ഒരു കിലോ കപ്പ അമ്പത് രൂപയാണ്. അപ്പം ഇന്നലെയും വെച്ചു, ഇത്തിരി ഇന്നും വെച്ചു. ഒരു മുറി ഇന്നലെ നമുക്കിവിടെ ഒന്ന് രണ്ട് പേരൂടെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മീനിൻ്റെ കറി അടുപ്പിലിരുന്ന് അങ്ങനെ തിളയ്ക്കുന്നു. രണ്ടിടത്ത് ഞാൻ വറുക്കാനും വെച്ചു. ഒഴിച്ചു കൂട്ടാൻ, അണ്ണന് കൂട്ടാനുള്ള ഒഴിച്ചു കൂട്ടാൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എൻ്റെ ഊണ് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. Tata, bye bye. ഞാനെൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യത്തിന് പോവുകയാണ്. ബസ്സിലിരിക്കുകയാണ് കേട്ടോ.
എടി, ആ പട്ടികളെ നീ അവിടുന്ന് അടിച്ചിറക്കി വിട്ടല്ലോടി, ആ നാക്കെടുക്കാ പ്രാണികളെ.
ബയോളജിയും കൂടെ ചേർത്ത് നമുക്ക് രണ്ട് നാല് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം.